നമസ്കാരം. പുരാണങ്ങളെ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്ന രീതിയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. പല പുരാണ കഥകളുമായി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഹിന്ദു മിത്തോളജിയെ ബന്ധപ്പെടുത്തിയുള്ള ഒരു കണ്ടുപിടുത്തത്തിനാണ് ലോകം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഇതുവരെ ഭൂമിയിൽ ഉണ്ടായിരുന്നതിൽ വെച്ച ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന പാമ്പിന്റെ ഫോസിലാണ് കണ്ടെടുത്തിരിക്കുന്നത്. അതും ഇന്ത്യയിൽ നിന്ന് തന്നെ. ഇതുവരെ നടത്തിയ കണ്ടുപിടുത്തങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിയാണ് ചരിത്രപരമായ കണ്ടുപിടുത്തം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്നും കണ്ടെത്തിയ ഭീമാകാരനായ പാമ്പിന്റെ fossil ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. 15 മീറ്ററോളം നീളം, അതായത് 50 അടിയോളം നീളവും 1000 കിലോഗ്രാമിനടുത്ത് ഭാരവും ഇതിന് ഉണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വച്ച ഏറ്റവും വലിയ പാമ്പ്. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനമായ പാലിയന്റോളജി രംഗത്തെ സമീപകാലത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായാണ് ഇന്ത്യയിൽ നിന്നും കണ്ടെത്തിയ പാമ്പിന്റെ ഈ ഭീമാകാരൻ ഫോസിലിനെ കണക്കാക്കുന്നത്. ഇത് ഹിന്ദു പുരാണവുമായി ബന്ധപ്പെടുത്തിയാണ് പലരും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പുരാണങ്ങളിൽ നാം കേട്ടിട്ടുള്ള vasuki എന്ന പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഹിന്ദു പുരാണം അനുസരിച്ച് പരമശിവന്റെ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പിന്റെ പേര് vasuki എന്നാണ്. പുരാണ ഗ്രന്ഥങ്ങളിൽ വാസുകിയെക്കുറിച്ച പരാമർശങ്ങളുണ്ട്. കശ്യപന്റെയും കദ്രുവിന്റെയും മക്കളിലൊരാളായ vasuki വളരെ ശക്തിയുള്ള പാമ്പും പ്രധാന ശിവഭക്തരിൽ ഒരാളുമായിരുന്നു. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ശിവന്റെ വില്ലിന് അമ്പായി നിന്ന ത്രിപുരദഹനത്തിന് ശിവനെ സഹായിച്ചത് വാസുകിയാണ്. ശിവനും വാസുകിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുണ്ട്. സർപ്പരാജാവായ വാസുകിക്ക് ശിവനെ കൂടാതെ ഒരു നിലനിൽപ്പില്ല. പാലാഴി മഥനം നടന്നപ്പോൾ സമുദ്രത്തിൽ നിന്നും കാളകൂട വിഷം പുറത്തു വന്നു. മൂന്ന് ലോകങ്ങളിലുമുള്ള ജീവജാലങ്ങളെ വിഷത്തിൽ നിന്നും സംരക്ഷിക്കാൻ പരമശിവൻ ആ വിഷം കുടിച്ചു. ശിവനെ കൂടാതെ ചില പാമ്പുകളും ആ വിഷം കുടിക്കുകയുണ്ടായി. അതിലൊരു പാമ്പായിരുന്നു vasuki. ആ സമയത്ത് സമുദ്രം കടയുന്നതിനുള്ള കയറായി vasuki ഒരു പർവ്വതത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. കാളകൂടം കുടിച്ചിട്ടും vasuki പരാതിയൊന്നും പറഞ്ഞില്ല. ഇത് കണ്ട പ്രീതനായ പരമശിവൻ അന്ന് മുതൽ വാസുകിയെ ഒരു ഹാരമായി അണിയാൻ തീരുമാനിച്ചു എന്നാണ് കഥ. ഇതുമായി കണക്ട് ചെയ്തിരിക്കുകയാണ് ഗവേഷകർ കണ്ടെത്തിയ ഫോസിലിനെ. ഇന്ത്യയിൽ നിന്ന് തന്നെ ലോകത്തെ ഏറ്റവും വലിയ പാമ്പിനെ കണ്ടെത്തിയത് കൊണ്ട് ഭാവിയിൽ പുരാണവുമായി ബന്ധപ്പെടുത്തിയാകും vasuki indicus അറിയാൻ പോകുന്നത്. IIT റൂർക്കിയിൽ നിന്നുള്ള ഗവേഷകരാണ് 47 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്ന ഈ പാമ്പിന്റെ fossil കണ്ടെത്താൻ മുൻകൈയെടുത്തത്. ഈ ഭീമൻ പാമ്പ് ജീവിച്ചിരുന്നപ്പോൾ ഏതാണ്ട് 11 മീറ്ററിനും 15 മീറ്ററിനും ഇടയിൽ, അതായത് 36 അടി മുതൽ 49 അടി വരെ നീളമുണ്ടായിരിക്കാമെന്നാണ് ഗവേഷകരായ പ്രൊഫസർ സുനിൽ ബാജ്പേയിയും ദേബ്ജിത് ദത്തയും അഭിപ്രായപ്പെടുന്നത്.
ഇതിന്റെ ചില അസ്ഥികൾ അഥവാ കശേരുക്കളുടെ ഭാരം പരിഗണിക്കുമ്പോൾ ഏതാണ്ട് 1000 കിലോഗ്രാമിലേറെ ഭാരമുണ്ടായിരുന്നിരിക്കാം എന്നാണ് കണക്കാക്കുന്നത്. വാസുകിയുടെ 27 കശേരുക്കളാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ചില കശേരുക്കൾ അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഒരു ഭീമൻ പെരുമ്പാമ്പിനെ പോലെ വിഷമില്ലാത്ത പാമ്പായിരുന്നിരിക്കാം vasuki എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. വാസുകിയുടെ വലുപ്പം പരിഗണിക്കുമ്പോൾ വളരെ പതുക്കെ ഇഴയുന്ന ഒരു പാമ്പായിരുന്നിരിക്കാം അതെന്നും അനാക്കോണ്ടയും പെരുമ്പാമ്പിനെയും പോലെ ഞെരുക്കിയാകാം അവ ഇരകളെ കീഴ്പ്പെടുത്തിയിരുന്നതെന്നും IIT റൂർക്കിയിലെ പാലിയന്റോളജി വിഭാഗം പോസ്റ്റ് ഡോക്ടറൽ ഗവേഷകനും പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകനുമായ ദേവ്ജിത്ത് പറയുന്നത്. ആഗോള താപനില ഇന്നുള്ളതിനേക്കാൾ വളരെ കൂടുതലായിരുന്ന ഒരു കാലത്ത് തീരമേഖലയോട് ചേർന്ന ചതുപ്പിലായിരുന്നിരിക്കാം ഈ പാമ്പ് ജീവിച്ചിരുന്നിരിക്കുകയെന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങളായുള്ള ഗവേഷണങ്ങൾക്കൊടുവിലാണ് വാസുകി ഇൻഡിക്കസിനെ കണ്ടെടുത്തിരിക്കുന്നത്. 2005 ഈ പാമ്പിന്റെ നട്ടെല്ലിന്റെ അവശിഷ്ടം ആദ്യമായി കണ്ടെത്തുന്നത്. ഇതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പെന്ന് കരുതപ്പെട്ടിരുന്ന കൊളംബിയയിലെ titanoboaയുടെ വലുപ്പത്തെ കടത്തി വെട്ടുന്ന വലുപ്പമാണ് വാസുകിക്ക് ഉണ്ടായിരുന്നതെന്ന സൂചനയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2002 titanoboaയുടെ fossil കണ്ടെത്തിയത്. 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് titanoboa ഭൂമിയിൽ ജീവിച്ചിരുന്നത് എന്നാണ് ഗവേഷകരുടെ അനുമാനം. നമ്മുടെ സങ്കല്പങ്ങൾക്കൊക്കെ എത്രയോ വലുതായിരിക്കാം ഈയൊരു vasuki എന്നാണ് ഗവേഷകർ പറയുന്നത്. മിക്ക ദിവസങ്ങളും തന്റെ ഭീമൻ ശരീരത്തിന്റെ തണലിൽ തല ചായ്ച്ച വിശ്രമിക്കുകയോ അല്ലെങ്കിൽ ചതുപ്പിലൂടെ വളരെ പതുക്കെ ഇഴയുകയോ ചെയ്തിരുന്നിരിക്കാം എന്നാണ് കണക്കാക്കുന്നത്. വാസുകിയുടെ ഭക്ഷണം എന്തായിരുന്നിരിക്കാം എന്ന കാര്യത്തിൽ ഇപ്പോഴും ശാസ്ത്രജ്ഞർക്ക് അല്ലെങ്കിൽ ഗവേഷകർക്ക് വ്യക്തത വന്നിട്ടില്ല. വലുപ്പം പരിഗണിക്കുമ്പോൾ മുതലകളെ ആയിരുന്നിരിക്കാം ഇവ ആഹാരമാക്കിയിരിക്കുക. പാമ്പിന്റെ ഫോസിലുകളോട് ചേർന്ന് തന്നെ മുതലകളുടെയും ആമകളുടെയും ഫോസിലുകൾ കണ്ടെത്തിയത് ഈ ഒരു അഭിപ്രായത്തിന് ബലം പകരുന്നതാണ്. മീനിന്റെയും 2 തിമിംഗലങ്ങളുടെയും ഫോസിലും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന അനുമാനങ്ങൾ കൂടിയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമുള്ള ലോകത്തെയും അവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങളെയും കുറിച്ച് അറിയുക, പഠിക്കുക എന്നത് തന്നെ ആവേശം തരുന്ന ഒന്ന് തന്നെയാണ്. മിത്തോളജികളെ സയൻസുമായി കലർത്തി ഭാവി തലമുറയ്ക്ക് പറഞ്ഞു നൽകാനുള്ള കഥകളിൽ അങ്ങനെ ഒന്നുകൂടി ചേർന്നിരിക്കുകയാണ്.